Welcome to Advanced Mobile Counselling Center. ഇന്നത്തെ നമ്മുടെ സൈക്കോ എഡ്യൂക്കേഷൻ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഓവർ ഷെയറിംഗ് ആണ്. എല്ലായ്പ്പോഴും ഓവർ ഷെയർ ചെയ്യാൻ പ്രവണത നിങ്ങൾ കാണിക്കാറുണ്ടോ? എങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്നത്തെ ടെക്നോളജിക്കൽ എറയിൽ നമ്മൾ എല്ലാവരും ഓൺലൈൻ വളരെയധികം യൂസ് ചെയ്യുകയും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ സ്റ്റാറ്റസ് വെക്കുകയോ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ ഷെയർ ചെയ്യുകയും അതിന് ലൈക്സും ഫോളോവേഴ്സും എന്തൊക്കെയാണ്, അതിനനുസരിച്ച് നമ്മുടെ ലൈഫ് പോസിറ്റീവാണ് നെഗറ്റീവാണ് എന്നൊക്കെ ചിന്തിച്ച് ജീവിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ലൈഫ് is always അല്ലേ സോഷ്യൽ മീഡിയ എന്നുള്ള ഒരു ഒരു തരംഗത്തിലോട്ടാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവരവരുടെ ഒരു ചിലവർ അതൊരു സന്തോഷം കാണുന്ന ആൾക്കാരാണ്. അത് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൊരു ഒരു സംതൃപ്തി, സന്തോഷം കാണുക എന്നുള്ളത് അതൊരു ഒരു ജസ്റ്റ് ഒരു ഒരു പാസ് ടൈം പോലെയുള്ള ഒരു ഒരു കാര്യമായിട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഒരു മറുഭാഗമുണ്ട്. മറുഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ചില കൂട്ടർക്ക് ഇതൊരു ആങ്സൈറ്റിയോ സ്ട്രെസ്സോ വരുമ്പോൾ ചെയ്യുന്ന ഒരു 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 കോപ്പിംഗ് മെക്കാനിസമായിട്ടാണ് ഈ ഓവർ ഷെയറിങ്ങിനെ അവർ കാണുന്നത്. അതായത് അവരുടെ വൈകാരിക ഭാരങ്ങൾ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ചിന്തകളും അനുഭവങ്ങളും എഴുതുക, അല്ലെങ്കിൽ ജസ്റ്റ് അവരൊന്ന് മറ്റുള്ളവരോട് അത് ഷെയർ ചെയ്യുക, ഇത്തരം പ്രവർത്തനത്തിൽ അവർ ആശ്വാസം കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ആങ്സൈറ്റിയും സ്ട്രെസ് റിലേറ്റഡുമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം ഓവർ ഷെയറിങ്ങിന് കൂടുതൽ സാധ്യതയുള്ളത് ആരൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, നമ്മൾ നമ്മൾ അത്തരം ഒരു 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 ട്രെൻഡ് അല്ലെങ്കിൽ അത്തരം ഒരു കാര്യം നമ്മളിൽ ഉണ്ടോ എന്നും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മെയിനായിട്ട് വരുന്നത് നമ്മൾ കണ്ടുവരുന്ന as a as a professional നമ്മൾ കണ്ടുവരുന്ന നമ്മുടെ ക്ലാ കൗൺസിലിംഗ് സെഷൻസിലൊക്കെ നമ്മൾ ഈ ഓവർ ഷെയറിങ്ങിൻ്റെ പ്രോബ്ലം കൂടുതലായിട്ട് കണ്ടുവരുന്ന ആൾക്കാരെന്ന് പറയുന്നത് അവർക്ക് അവരുടെ മുൻകാല ലൈഫിൽ ലൈക്ക് ഏർലി ചൈൽഡ്ഹുഡിലോ ടീനേജിലൊക്കെ അവർക്ക് എന്തെങ്കിലും ട്രോമാറ്റിക് സൈഡ് അനുഭവിച്ച വ്യക്തികളായിരിക്കും. അതായത് മുൻകാല ആഘാതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഓവർ ഷെയറിങ്. അവരുടെ ലൈഫിൽ എന്തെങ്കിലും ട്രോമാസ് അല്ലെങ്കിൽ നെഗറ്റീവ് ഇൻസിഡൻസിന് അവരുടെ ലൈഫിനെ ബാധിച്ചിട്ടുണ്ടാവുമ്പോൾ ചൈൽഡ്ഹുഡിലാവും, ഏത് ഫേസിലായിരിക്കും, അവരുടെ മുൻകാലത്തിൽ, ഓക്കെ, അവരുടെ പാസ്റ്റിൽ ട്രോമയുമായിട്ട് റിലേറ്റഡ് ആയിട്ട്, പ്രത്യേകിച്ച് ബാല്യകാല അനുഭവങ്ങളിൽ കൂടുതൽ നമുക്ക് നെഗറ്റീവ്സ് ബാല്യകാല അനുഭവങ്ങൾ ഉണ്ടാവുന്നവർക്കാണ് ഇത്തരം ഓവർ ഷെയറിങ് കാണുന്നത്. ഓക്കെ, അതായത് ലൈക്ക് സെക്ഷൽ അബ്യൂസ് വന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു ഒരു അക്നോളജ്മെൻറ്റ് കിട്ടാത്തതോ അല്ലെങ്കിൽ ഒരു അക്സെപ്റ്റൻസ് കിട്ടാത്തതോ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക അവർ അവരാൽ അവരെ അവരായ രീതിയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാത്ത പാരൻസോ ഒക്കെ ഉണ്ടാവുന്ന അത്തരം കുട്ടികളിലും നമ്മൾ ഈ ഒരു ഓവർ ഷെയറിങ് കണ്ടുവരാറുണ്ട്.
ഓക്കെ, അതായത് വൈകാരിക പിന്തുണ കിട്ടാതെ വളർന്ന ആൾക്കാരിൽ, അത്തരം കുറവുകളിലൂടെ വളർന്ന ആൾക്കാർക്ക്, കുട്ടികൾക്ക് ഇത് ഇതൊരു കോപ്പിംഗ് മെക്കാനിസമാണ് എന്ത് ഈ ഓവർ ഷെയറിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അവർക്ക് ഇമോഷണൽ സപ്പോർട്ട് കിട്ടാതെ വളരുന്ന കുറേ ആൾക്കാർക്കാണ് ഈ ഓവർ ഷെയറിങ് പ്രോബ്ലമായിട്ട് കാണാറ് നമ്മൾ. അപ്പോൾ പ്രതികൂല ബാല്യകാല സംഭവങ്ങളുടെ ചരിത്രമുള്ളവർക്കാണ് നമ്മൾ മെയിനായിട്ട് എന്താണ് അവർ മെച്യൂരിറ്റി ലെവലിലോട്ട് വരുമ്പോൾ, അതായത് പ്രായപൂർത്തിയാവുമ്പോൾ അവർക്ക് ഈ ആരോഗ്യപരമായിട്ടുള്ള അതിർവരമ്പുകൾ സ്ഥാപിക്കാനോ അത് നിലനിർത്താനോ ഒന്നും കഴിയാണ്ട് അതൊരു വല്ലാത്തൊരു ടെസ്റ്റിംഗ് മെത്തേഡാണ് അവർക്ക്. ഓക്കെ, അപ്പോൾ അവർക്ക് how to set boundaries, എങ്ങനെയാണ് ആരോഗ്യപരമായിട്ടുള്ള അതിർവരമ്പുകൾ സൃഷ്ടിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരു ഒരു അറിവ് അവർക്ക് ഉണ്ടാവില്ല. കാരണം അവരുടെ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസസ്, അതുപോലെ തന്നെ ചൈൽഡ്ഹുഡ് മെമ്മറീസ്, അതുപോലെ തന്നെ coming from a dysfunctional family, പ്രതികൂല ബാല്യകാല സംഭവങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ അത്തരം ഹിസ്റ്ററി ഉള്ള ആൾക്കാർക്കാണ് ഇത് കൂടുതൽ നമ്മൾ കണ്ടുവരാറ് ഈ പ്രോബ്ലംസ് ഒക്കെ. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ തവണയും നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ സ്വയം രക്ഷപ്പെടാം, എങ്ങനെ അതിനെ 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 ഓവർകം ചെയ്യാം എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ്, നമ്മൾക്കൊരു ബോധം വേണം. ശരിക്കും ഒരു സെൽഫ് അവയർനെസ് നമ്മളിൽ ബിൽഡ് ചെയ്യണം. ഓക്കെ, അതായത് ബോധപൂർവമായിട്ടുള്ള ഒരു പരിശ്രമം ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പാറ്റേൺ മനസ്സിലാക്കി എപ്പോഴാണ് നമ്മളിങ്ങനെ ഓവർ ഷെയർ ചെയ്യാൻ ശ്രമിക്കാറ് എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കാം. സോ ഓവർ ഷെയറിങ്ങിലേക്ക് നയിക്കുന്ന പാറ്റേണുകളും ട്രിഗറുകളും നമ്മൾ തിരിച്ചറിയണം. അത് അതിൻ്റെ ആദ്യ പടിയാണ്. ഓക്കെ, ഇത് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ ഇതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ പാറ്റേൺസും ട്രിഗേഴ്സും ഒക്കെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് സമ്മർദ്ദം അനുഭവപ്പെടുന്നത് എപ്പോഴാണോ എപ്പോഴൊക്കെയാണ് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അമിതമായിട്ട് നമ്മൾ ആ സമയങ്ങളിലാണോ നമ്മുടെ കാര്യങ്ങൾ വെളിപ്പെടുത്താറ് എന്നുള്ള പ്രവ ആ ഒരു പാറ്റേൺ നമ്മൾ ഒബ്സർവ് ചെയ്യുക. ഓക്കെ, then ഇനി നമുക്കിതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, അതായത് നല്ല deep breathing exercise daily practice ചെയ്യാം. അതുപോലെ തന്നെ മെഡിറ്റേഷൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ബ്രെയിൻ എക്സസൈസ് എന്നുള്ള ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യാനും ഓവർ ഷെയറിങ്ങിൽ നിന്ന് രക്ഷ നേടാനും കഴിയും. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് വ്യക്തിപരമായിട്ടുള്ള അതിർവരമ്പുകൾ സ്ഥാപിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഹെൽത്തി ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ നോക്കുക. ഹെൽത്തി ബൗണ്ടറീസിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണും, അതൊന്ന് കേൾക്കാനും ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ സ്വകാര്യതയെ നമ്മൾ മാനിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ സ്വകാര്യതയും നമ്മൾ മാനിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അവർ അവരുടെ ഒരു ഇമോഷണൽ ലൈഫ്, നമ്മളിതൊക്കെ അവരോട് പറയുമ്പോൾ അവർക്ക് വരുന്ന പ്രയാസങ്ങൾ, നമ്മളെക്കുറിച്ച് കൂടുതൽ വിവരം അവരിൽ അറിഞ്ഞിട്ട് നമ്മൾക്ക് എന്ത് നേട്ടം കിട്ടുന്നു, അതുപോലെ തന്നെ അവർക്ക് നാളെ നമ്മളെ ഉപദ്രവിക്കാനുള്ള ആയുധങ്ങളൊക്കെ തന്നെയാണോ നമ്മൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ സുഹൃത്താണെങ്കിൽ നാളെ ചിലപ്പം അവരുമായിട്ട് അകലേണ്ട ഒരു സാഹചര്യം വന്നാൽ ഇവർക്ക് നമ്മളെ ഉപദ്രവിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവരോട് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എ ടു സെഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളൊരു ഓപ്പൺ പുസ്തകമാണ് എന്ന് പറഞ്ഞ് പറഞ്ഞു പോകുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓപ്പൺ പുസ്തകമാണെങ്കിൽ ആൾക്കാർക്ക് കയറി വന്ന് എപ്പോൾ വേണമെങ്കിലും വായിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും താളുകൾ മറിക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ആ താളുകളിൽ വേണ്ടാത്തത് എഴുതി പിടിപ്പിക്കാനും പറ്റും, വേണ്ട കാര്യങ്ങളെ വെട്ടി മാറ്റാനും അവർക്ക് പറ്റും. അതിലൊക്കെ സ്വാതന്ത്ര്യം നിങ്ങൾ തന്നെയാണ് കൊടു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഓവർ ഷെയറിങ്ങിലോട്ട് പോവാതിരിക്കുക. അതിന് സെൽഫ് അവയർനെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നീട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു പ്രൊഫഷണലിൻ്റെ, ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് പ്രൊഫഷണൽ മാർഗനിർദ്ദേശം സ്വീകരിച്ച് നിങ്ങൾ മൂല്യവത്തായിട്ടുള്ള ഉൾക്കാഴ്ചകൾ, ഇൻസൈറ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് ഉൾക്കാഴ്ചകൾ നമ്മൾക്ക് മറ്റുള്ളവർക്ക് നൽകാനും അതുപോലെ തന്നെ വ്യക്തികളെ അവരുടെ പെരുമാറ്റത്തിൻ്റെ മൂലകാരണങ്ങൾ മനസ്സിലാക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ വേണ്ട രീതിയിലുള്ള ഈ ഓവർ ഷെയറിങ് ഒരു അൺവാണ്ടഡ് കോപ്പിംഗ് മെക്കാനിസമാണ്. അതിനെ ഒരു നല്ല കോപ്പിംഗ് മെക്കാനിസമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മാറ്റിപ്പിടിക്കുക. ഓക്കെ, അപ്പോൾ ഫലപ്രദമായിട്ട് നിങ്ങൾക്ക് ഉപ ഉപകാരപ്പെടുന്ന എന്നാൽ ഉപദ്രവമല്ലാത്ത കോപ്പിംഗ് മെക്കാനിസംസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് പഠിച്ച് മനസ്സിലാക്കുക, ഒരു പ്രൊഫഷണൽ കൗൺസിലിംഗ് ഒക്കെ എടുത്തിട്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ സാമൂഹികപരമായിട്ട് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് നാളെ ഉപദ്രവകരമായിട്ട് വരുന്ന കാര്യമാണോ, ഇത് ഉചിതമായിട്ടുള്ള സന്ദർഭ സന്ദർഭത്തിൽ തന്നെയാണോ ഞാൻ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്, അപ്പം അതിനെക്കുറിച്ചൊക്കെ ഒരു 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 വിശകലനം നടത്തലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചില ആൾക്കാർക്കിത് അവരെ കൺട്രോൾ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം കൂടിയാണ് ഈ ഓവർ ഷെയറിങ്. അതായത് ഈ ചൈൽഡ്ഹുഡ് ഇഷ്യൂസ്, ചൈൽഡ്ഹുഡ് അബ്യൂസ് സംഭവിച്ച കുട്ടികൾ, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡിൽ എന്തെങ്കിലും അവരുടെ നെഗറ്റീവായിട്ടുള്ള ലൈഫ് ട്രോമാറ്റിക് ഇൻസിഡൻസ്, അല്ലെങ്കിൽ ഡിസ്ഫങ്ഷണൽ ഫാമിലീസ് എന്ന് വരുന്ന ആൾക്കാർക്കൊന്നും ഇതവരുടെ കൺട്രോളിലുള്ള കാര്യങ്ങളല്ല. അപ്പം അത് കാരണം നിങ്ങൾ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രൊഫഷണൽ സഹായം തേടണം. അവരിലൂടെ നല്ല കറക്റ്റ് ഡയറക്ഷൻസ് നേടി നിങ്ങൾ വേറൊരു കോപ്പിംഗ് മെക്കാനിസത്തിലോട്ട് മാറി നിങ്ങളുടെ ജീവിതത്തിനെ മാനസികാരോഗ്യത്തിനൊക്കെ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു വലയത്തിലോട്ട് എത്തിക്കുക എന്നുള്ളതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പം നിങ്ങളിൽ ആരെങ്കിലും ഇങ്ങനെ ഓവർ ഷെയറിങ് കാരണമൊക്കെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ട കൗൺസിലിംഗ് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തുകൊണ്ട് നിങ്ങൾ അതിനെ ഇപ്പോൾ തന്നെ അഡ്രസ്സ് ചെയ്യാൻ നോക്കുക. Okay, thank you.